നമസ്കാരം. സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന്റെ ഭാഗമായി ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് നടന്ന യോഗത്തിൽ ഇസ്രയേലിന്റെ അതിക്രമങ്ങൾക്കെതിരെ ഒന്നിച്ചു നീങ്ങാൻ ധാരണയായി. ഇസ്രയേലിന്റെ കടന്നുകയറ്റങ്ങൾക്കെതിരെ ഇരു രാഷ്ട്രങ്ങളും ചേർന്ന് ഒരു സംയുക്ത നിലപാട് സ്വീകരിച്ചു. ഇസ്രയേലിന്റെ പാലസ്തീൻ, ലെബനോൻ, സിറിയ എന്നീ രാഷ്ട്രങ്ങൾക്കുമേലുള്ള കടന്നുകയറ്റത്തെ അവർ അപലപിക്കുകയും പിന്മാറണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. രാഷ്ട്രീയ വിഷയങ്ങളിൽ ഭിന്നചേരിയിലായിരുന്ന സൗദിയും ഇറാനും രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ചൈനയുടെ മധ്യസ്ഥതയിൽ ചേർന്ന യോഗത്തിലാണ് ബന്ധം പുനഃസ്ഥാപിക്കാനും ഊഷ്മളമാക്കാനും തീരുമാനിച്ചത്. അന്നത്തെ നിർണായക പ്രഖ്യാപനങ്ങളെ തുടർന്ന് അന്നൊപ്പിട്ട കരാറിലെ നിബന്ധനകളും പദ്ധതികളും നടപ്പാക്കുന്നതിന്റെ പുരോഗതി ചർച്ച ചെയ്യാനാണ് ഇപ്പോൾ യോഗം ചേർന്നത്. സൗദിയുടെ വിദേശകാര്യ സഹമന്ത്രി എഞ്ചിനീയർ വാലിദ് അൽ ഖുറൈജി, ചൈനീസ് വിദേശകാര്യമന്ത്രി മിയ വോദിയു, ഇറാനിയൻ വിദേശകാര്യ സഹമന്ത്രി ഡോക്ടർ മജീദ് തഖ്ത് റവാഞ്ചി എന്നിവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. മേഖലയിൽ രാഷ്ട്രീയ സ്ഥിരതയില്ലാതെ വികസന പ്രവർത്തനങ്ങളും ജി സി സി ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളുടെ വികസനവും പൂർത്തിയാക്കാനാകില്ലെന്ന നിലപാടിലാണ് സൗദി അറേബ്യ. അതിനാൽ തന്നെ പരമാവധി മെച്ചപ്പെട്ട ബന്ധം എല്ലാ അയൽരാജ്യങ്ങളുമായും സൂക്ഷിക്കണം എന്നുള്ളതാണ് സൗദി നിലവിൽ സ്വീകരിക്കുന്ന പൊതുവായ നയം. മേഖലയിലെ സ്ഥിരത, സുരക്ഷ, സമാധാനം, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവയ്ക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് ഈ യോഗത്തിൽ സൗദിയും ഇറാനും തമ്മിൽ ധാരണയിലെത്തി. അതിന്റെ ഭാഗമായി ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ കൂടുതൽ സാമ്പത്തികമായ കരാറുകളിലേക്കും നടപടിക്രമങ്ങളിലേക്കും പോകും. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ സൗദി അറേബ്യ, ഇറാൻ, ചൈന എന്നീ രാജ്യങ്ങൾ പങ്കെടുത്ത ത്രിരാഷ്ട്ര യോഗം പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ ചൈനീസ് മധ്യസ്ഥതയിലുള്ള ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുന്ന നിർണായക ചുവടുവയ്പ്പാണ്. ദീർഘകാലമായി ശത്രുതയിലായിരുന്ന സൗദിയും ഇറാനും തമ്മിലുള്ള ഈ സഹകരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബെയ്ജിംഗ് കരാർ കൃത്യമായി നടപ്പാക്കാനുള്ള ഇരു രാജ്യങ്ങളുടെയും പ്രതിബദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. മേഖലയിലെ രാഷ്ട്രീയ സ്ഥിരത ഉറപ്പാക്കുക, സാമ്പത്തിക വികസനത്തിന് വഴിയൊരുക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഈ ചർച്ചകൾ മുന്നോട്ടു പോകുന്നത്.